എല്ലാവർക്കും വിനീതമായ നമസ്കാരം. പ്രഭാഷണം എന്നൊന്നും കൂട്ടണ്ട, അതൊക്കെ വലിയൊരു വാക്കാണ്. എൻ്റെ പ്രിയ സുഹൃത്തും പ്രിയ കവിയുമായ മനോജ് കുറൂര് ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ ഇങ്ങനെ ഒരു കഥകളി ക്ലബുണ്ട്, അപ്പൊ അവിടെ സംസാരിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, കഥകളിയെ പറ്റി എനിക്കൊന്നും അറിയാം, അങ്ങനെ സംസാരിക്കാവുന്ന വിധത്തിലൊന്നും അറിയില്ല. അതുകൊണ്ട് ഞാൻ അപ്പൊ അങ്ങനെയല്ല, ഈ ചലച്ചിത്ര രംഗത്തുമൊക്കെ ഉള്ള വലിയ അഭിനേതാക്കളെ പരിചയമുണ്ടല്ലോ, അപ്പൊ അവരുമായിട്ടുള്ള ബന്ധം, പരിചയം, അഭിനയം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തിപരമായ അനുഭവങ്ങൾ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അത് എനിക്കൊരു പ്രലോഭനമായി. കാരണം അതിൽ പലപ്പോഴും ആരും ആവശ്യപ്പെടാതെ തന്നെ ഞാൻ സുഹൃത്തുക്കളോട് സംസാരിക്കാറുള്ള കാര്യങ്ങളാണ്. അപ്പൊ അത് ഒരു ചെറിയ സദസ്സിനോട് സംസാരിക്കുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാനിപ്പോ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഈ കഥകളിയെപ്പറ്റി കൂട്ടുകാർക്കിടയിൽ ഇങ്ങനെ ഞങ്ങൾ സംസാരിക്കാറുണ്ടെന്നല്ലാതെ ഞാൻ പൊതുവേദിയിൽ സംസാരിക്കാറില്ല. കാരണം അതിൻ്റെ സങ്കേതങ്ങളോ ഭാഷയോ അതൊന്നും അതിൻ്റെ ശാസ്ത്രമോ ചരിത്രമോ ഒന്നും എനിക്ക് വശമില്ല. ഞാൻ പഠിച്ചിട്ടില്ല, പഠിക്കാമായിരുന്നു, പക്ഷെ അതിൻ്റെ പുറകെ അങ്ങനെ പോയില്ല. എൻ്റെ പല സുഹൃത്തുക്കളും അത് കാര്യമായി പഠിച്ചിട്ടുള്ള ആൾക്കാരാണ്. ഞാൻ വളരെ ദുഃഖത്തോടെ ഓർക്കുകയാണ് രാജ്മോഹനെ. രാജ്മോഹൻ ഇന്നില്ല, മരിച്ചുപോയി. ഞങ്ങളുടെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു. രാജ്മോഹൻ കഥകളി വലിയ താല്പര്യനായിരുന്നു. മുന്നൂറ് മണിക്കൂർ റെക്കോർഡ് ചെയ്ത കഥകളി അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നു. അത് മുഴുവൻ നഷ്ടപ്പെട്ടു പോയി. വീഡിയോ ആയിട്ട് ഉണ്ടായിരുന്നതാണ്. വലിയ മഹാപ്രതിഭകളുടെയൊക്കെ പ്രകടനം അതിലുണ്ടായിരുന്നു, നഷ്ടപ്പെട്ടു പോയി. രാജ്മോഹൻ പെട്ടെന്ന് ചെറുപ്പത്തിൽ തന്നെ അങ്ങ് മരിച്ചു. അപ്പൊ അതുപോലെ കഥകളിയെ കുറിച്ച് വളരെയധികം അറിയാവുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഞാൻ പിന്നെ അങ്ങനെ അറിയാനൊന്നും ശ്രമിച്ചിട്ടില്ല.
കാരണം ഞാൻ കൂട്ടിയാൽ കൂടുന്ന കാര്യമല്ലെന്ന് എനിക്ക് കുട്ടിക്കാലത്ത് തന്നെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. നമ്മുടെ അടുത്ത അമ്പലത്തിൽ പത്ത് ദിവസം കഥകളിയുണ്ട്. മിക്ക അമ്പലങ്ങളിലും പത്ത് ദിവസം കഥകളിയുണ്ട്. അപ്പൊ ഇടയ്ക്ക് പോയിരുന്ന് കാണും എന്നല്ലാതെ പ്രത്യേകിച്ച് ഒന്നുമില്ല. നല്ല ഒരു കഥകളി ആസ്വാദകനാവണമെങ്കിൽ അത്യാവശ്യം കഠിനമായ പരിശീലനവും കൂടി ആവശ്യമുണ്ട്. അപ്പൊ ഞാൻ നല്ല ഒരു കഥകളി ആസ്വാദകനാകാൻ ഒരിക്കലും ആഗ്രഹിക്കുകയോ ശ്രമിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ എങ്കിലും ജീവിതത്തിന്റെ ഭാഗമായി കുട്ടിക്കാലം മുതലേ കഥകളിയുണ്ട്. ഒരിക്കൽ നെടുമുടി വേണു എന്നോടൊരു കാര്യം പറഞ്ഞു. അതിപ്പോഴും എന്നെ ചിന്തിപ്പിക്കാറുള്ള ഒരു കാര്യമാണ്. വേണു പറഞ്ഞത് വേറൊന്നുമല്ല, എടാ നമ്മൾ കുട്ടിക്കാലം മുതലേ കഥകളി കണ്ടു വളരുന്നു. എൻ്റെ വീട്ടിലാണെങ്കിൽ കഥകളി കളിയോഗം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്കിപ്പോഴും ഈ കഥകളി ശരിക്കും മനസ്സിലായിട്ടില്ല. അപ്പൊ ആദ്യമായിട്ട് കഥകളി കാണുന്ന സായിപ്പിന് ഇത് മനസ്സിലായി എന്ന് പറയുമ്പോ ഒന്നുകിൽ കഥകളിക്ക് എന്തോ കുഴപ്പമുണ്ട്, അല്ലെങ്കിൽ നമുക്കെന്തോ കുഴപ്പമുണ്ട് എന്ന് വേണു പറയുമായിരുന്നു. എന്തായാലും ഞാൻ ചില കഥകളി കണ്ടിട്ടുണ്ട് എന്നല്ലാതെ അതിനപ്പുറം കഥകളിയെക്കുറിച്ച് എന്തെങ്കിലും അറിയാം എന്ന് അവകാശപ്പെടാനുള്ള ധൈര്യം എനിക്കില്ല. പക്ഷെ എങ്കിലും ഞാൻ പറഞ്ഞല്ലോ, ഈ ജനിച്ചു വളർന്ന സംസ്കാരത്തിന്റെ ഒരു മൂലധാതു എന്ന നിലയിൽ കഥകളി ജീവിതത്തിലുണ്ട്. ഇപ്പോഴും അരങ്ങത്ത് കഥകളി വേഷം കാണുമ്പോൾ അത് എൻ്റെ ഉള്ളിലെ തന്നെ എനിക്കറിയാത്ത ഏതോ ഭാവത്തിന്റെ അഭിവ്യക്തിയാണ് എന്ന തോന്നൽ, ആ വേഷം എൻ്റെ അബോധത്തെ അഭിസംബോധന ചെയ്യുന്നു എന്ന ഒരു പ്രകമ്പനം എനിക്കുണ്ടാകാറുണ്ട്. അതുകൊണ്ട് ഞാനത് നിഷേധിക്കുന്നില്ല. അഭിനയം എന്നത് വളരെ വലിയൊരു വാക്കാണ്. അതിനേക്കാൾ വലിയൊരു വാക്കാണ് അനുഭവം എന്നത്. പക്ഷേ സമുദ്രം എത്ര വലുതായാലും നമ്മുടെ കൈക്കുമ്പിളിൽ കൊള്ളുന്നതേ നമുക്ക് കോരിയെടുക്കാൻ കഴിയൂ. അഭിനയത്തിന്റെ കാര്യത്തിലായാലും അനുഭവത്തിന്റെ കാര്യത്തിലായാലും അതാണ് സത്യം.
ഇതൊരു കഥകളി ക്ലബാണല്ലോ. കഥകളിയും ലോകാനുഭവവും കവിതയും സംഗമിക്കുന്ന ഒരു ബിന്ദുവിൽ നിന്ന് നമുക്ക് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. അത് വേറൊന്നുമല്ല, ബകവധം എന്ന കഥകളി, കഥകളിയും കവിതയും ഒരുപോലെ അറിയാമായിരുന്ന ഒളപ്പമണ്ണ എന്ന കവിയുടെ ബകവധം എന്ന കവിത, അതിലെ കഥാപാത്രത്തിന്റെ ജീവിതം. അങ്ങനെ എന്തായാലും നമുക്കറിയാം, ഈ കഥകളിയുടെ ഒരു പ്രധാന ഘടകം കവിതയാണ്, കാവ്യമാണ്. കോട്ടയത്തമ്പുരാന്റെ ഭഗവതത്തിൽ അവസാന ഭാഗത്ത് ബകന്റെ അവതാരം സാധ്യമാക്കുന്നത്, അതിന് പശ്ചാത്തലം ഒരുക്കുന്നത്, അതിനെ സ്വീകരിക്കാൻ നമ്മുടെ ബോധ അബോധങ്ങളെ ഓർഗനൈസ് ചെയ്യുന്നതൊക്കെ ഒരു ശ്ലോകമാണ്. ആ ശ്ലോകത്തിന്റെ ശബ്ദതലം, അർത്ഥതലം, ഭാവതലം ഒക്കെയാണ് ബകന്റെ അവതാരത്തിന് അരങ്ങൊരുക്കുന്നത്. ശ്രുത്വാ ഭീമപ്രണാദം ശ്രുതികടു ഝടുതി പ്രൗഢരക്ഷോധിനാഥ ക്രോധാത് പ്രോദ്ധായ നേത്രക്ഷരദനലഗണൈ ക്രൂരധൃഷ്ട അട്ടഹാസൈ പ്രേംഘ ദം ദംഷ്ട്രാംശുരൗദ്ര പ്രളയഘന വപു കാനനാന്താ പ്രതസ്ഥേ മാർഗം നിധ്വാനമാർഗം പഥി വിവിധമിതം പ്രോച്ചകൈരുച്ചചാര. അതിന്റെ അർത്ഥമൊന്നും മനസ്സിലാകണ്ട. ആ ശ്ലോകം ചൊല്ലുന്നത് കേട്ടാൽ തന്നെ അതിന്റെ ശബ്ദഭാവങ്ങളിൽ നിന്ന് നമ്മുടെ മനസ്സ് ബകന്റെ അവതാരത്തിന് ഒരുങ്ങുകയായി. ബകൻ വിശപ്പിന്റെ പര്യായമാണ്. വിശപ്പ് അസുരനായാലും ദേവനായാലും മനുഷ്യനായാലും മൃഗത്തിനായാലും വ്യത്യാസമൊന്നുമില്ല. നമ്മൾ കഴിക്കുന്ന എല്ലാ ഭക്ഷണവും വിശപ്പ് കെടുത്താനുള്ളതല്ല, അതിനെ ആളിക്കത്തിക്കാനുള്ളതാണ്. ആജ്യവ കൃഷ്ണവർമ്മന, ഈ തീ കെടുത്താൻ നെയ്യ് ഒഴിക്കുന്നത് പോലെയാണ് ഭക്ഷണം. കഴിക്കുന്തോറും വിശപ്പ് വർദ്ധിക്കും. അങ്ങനെ വിശപ്പ് ശമിക്കുന്ന പ്രശ്നമില്ല. അപ്പൊ ആ വിശപ്പിന്റെ ഒരു വിശ്വരൂപമായിട്ടാണ് ബകൻ അവതരിപ്പി അവതരിപ്പിക്കപ്പെടുന്നത്. തനിക്കുള്ള ഭക്ഷണം വൈകുന്നു, വിശപ്പ് സഹിക്കാൻ നിവൃത്തിയില്ല. അങ്ങനെ വിശപ്പ് കൊണ്ട് വിഭ്രാന്തധീയായ ബകൻ അട്ടഹാസത്തോടെയും അലർച്ചയോടെയും ഒക്കെ അങ്ങ് അവതരിക്കുമ്പോൾ ഈ കൊണ്ടുവന്നിരിക്കുന്ന ചോറും കറിയൊക്കെ എടുത്ത് സ്വയം കഴിക്കുന്ന ഭീമസേനനെയാണ് കാണുന്നത്. വളരെ ദയനീയമായിട്ടാണ് അസുരൻ പറയുന്നത്, ഈ ദുഷ്ടത കാൺകടോ എന്ന് ഭീമസേനെ ചൂണ്ടി പറയുന്നത്. പെട്ടെന്ന് വന്നിടായ്വാൻ എന്ത് കാരണം? മൃഷ്ടമായ അഷ്ടി കഴിക്കയോ നീ ബദ, പൊട്ടുന്നുദരം വിശപ്പ് കൊണ്ടും മമ. സഹിക്കാൻ വയ്യ വിശപ്പ്. അപ്പൊ ആ വിശപ്പിനെ ആളിക്കത്തിച്ചുകൊണ്ട് ഭീമൻ ഇരുന്ന് ഉരുട്ടി വിഴുങ്ങുകയാണ്. ക്ഷമിക്കാനും സഹി ആദ്യം പറയും ഇങ്ങനെ ദയനീയമായിട്ട് വിശപ്പ് സഹിക്കാതെ കൈ നീട്ടും. ആ നീട്ടിയ കൈകൾ ഗത കൊണ്ടൊരടിയാണ് ഭീമൻ. വേദന സഹിക്കാതെ ചാടി ഒരു കലാശം ചവിട്ടി ആർത്തട്ടഹസിച്ച് ബകൻ വീണ്ടും വിചാരിക്കുന്നു, നീ തിന്നോ, അത് കഴിഞ്ഞ് നിന്നെ ഞാൻ തിന്നോളാം ഒന്നിച്ച്. അങ്ങനെ തുടരുന്ന അവസാനം ബകനെ കൊല്ലുന്നു ഭീമൻ. എന്തായാലും ദയനീയമാണ് കഥ. ഇത് അഭിനയിക്കുന്ന നടന്റെ ജീവിതമാണ് മറ്റൊന്ന്. അത് കുഞ്ഞിക്കണ്ണൻ എന്ന് പറഞ്ഞു ഒരുത്തൻ. അവൻ എട്ട് കൊല്ലം മുഴുവൻ പട്ടിണിയാണ്. അപ്പൊ എന്തെങ്കിലും ആകട്ടെ എന്ന് കരുതി കഥകളി പഠിച്ചു, എട്ട് കൊല്ലം പഠിച്ചു. പക്ഷേ കത്തിയോ പച്ചയോ മിനുക്കോ ഒന്നും കെട്ടാനുള്ള യോഗ്യതയില്ല. അതുകൊണ്ട് ചുവന്ന താടി എന്നും പട്ടിണി. അങ്ങനെ വിശപ്പ്. അരങ്ങത്ത് ഈ അഭിനയിക്കുന്ന വിശപ്പും ജീവിക്കുന്ന വിശപ്പും കൂടിക്കലരുന്നതാണ്, കലർത്തിക്കൊണ്ടാണ് കവിത.
അത് ഞാൻ പറഞ്ഞ കഥ കഥ ഞാൻ കുട്ടിക്കാലത്ത് വെള്ളിനേഴി നാണുനായരുടെ ബകവധം, ബകൻ ഒന്ന് രണ്ട് വട്ടം കണ്ട ഓർമ്മ, മാ വിദൂരമായ ഓർമ്മ മാത്രമേ എനിക്കുള്ളൂ. ഭീകരമായ അലർച്ചയും അതിഭയങ്കരമായ കണ്ണുകളുമൊക്കെ ആയിട്ട് ചുവന്ന താടിയുടെ പ്രാഭവം മുഴുവൻ ഇങ്ങനെ. അന്ന് ഭയമുണ്ടെങ്കിലും ഭയം ഇഷ്ടമായിരുന്നു. ഭയത്തോട്, ഭീകരതയോട്, ഭയങ്കരമായ കാര്യങ്ങളോടൊക്കെ അതിഭയങ്കരമായ ആകർഷണം ഉണ്ടായിരുന്നു കുട്ടിക്കാലത്ത്. എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ, അതൊരു രസമായതുകൊണ്ടായിരിക്കാം. എന്തായാലും ഭയമുണ്ടെങ്കിലും അത് കാണുമായിരുന്നു, കണ്ട ഓർമ്മ. അപ്പൊ അങ്ങനെ കഥകളി പഠിക്കാൻ കുഞ്ഞിക്കണ്ണൻ ചെന്നു ചേർന്നപ്പോൾ ശിശു. എട്ടു കൊല്ലത്താൽ താനിന്ന് ഒന്നിനും കൊള്ളാത്തവൻ എന്ന ദുഃഖത്തിൻ മീതെ അലറിക്കുതിച്ചുകൊണ്ട് ഏറ്റുമുട്ടുന്നു ബകൻ. അതുകണ്ട് ഒന്നാന്തരം എന്നിരിക്കുന്നു നമ്മൾ എന്നാണ് കവി പറയുന്നത്. കുഞ്ഞിക്കണ്ണന് വീട്ടിൽ കുട്ടിയായിരുന്നപ്പോൾ പട്ടിണി, കഥകളി പഠിച്ചു കഴിഞ്ഞിട്ടും പട്ടിണി. തനിക്കുള്ള ഭക്ഷണം പതിവ് പോൽ വന്നെത്താത്തതെന്ത് എന്ന പശി കൊണ്ട് അലറുമ്പോൾ കയ്യിലെ തീപ്പന്തത്തിൽ ചുവന്ന മുഖം ഒന്നുകൂടിയും ചോന്നു. കുഞ്ഞിക്കണ്ണനോ ബകനോ താൻ അട്ടഹാസമായി, അടർക്കളമായി, പരന്നാളിക്കത്തലായി പശിയല്ലോ വളരുന്നത് പാരിൽ. അട്ടഹാസമായി, അടർക്കളമായി, പരന്നാളിക്കത്തലായി പശിയല്ലോ വളരുന്നത് പാരിൽ. പെട്ടെന്ന് കേട്ടു ചോറും കറിയും വരുന്നതിൻ ചെത്തം. പെട്ടെന്ന് കേട്ടു ചോറും കറിയും വരുന്നതിൻ ചെത്തം. ആ പൈതാഹാർത്തൻ അസുരൻ കൈനീട്ടുമ്പോൾ ഗത കൊണ്ടടി. നേരെ കറിയും ചോറും കൂട്ടി കൊതിപ്പിച്ചുണ്ണുന്നുപോൽ കൊണ്ടുവന്നവൻ തന്നെ.
നേരെ കറിയും ചോറും കൂട്ടി കൊതിപ്പിച്ചുണ്ണുന്നുപോൽ കൊണ്ടുവന്നവൻ തന്നെ. വിശപ്പിൻ തീയിൽ പതിച്ചെരിഞ്ഞു തീർന്നു കളി. വിശപ്പിൻ തീയിൽ പതിച്ച് എരിഞ്ഞു തീർന്നു കളി. വിളക്കത്ത് അരങ്ങത്ത് ഈ മരണക്കളി കണ്ടേൻ. വിളക്കത്ത് അരങ്ങത്ത് ഈ മരണക്കളി കണ്ടേൻ. ഇങ്ങനെ ഇരിക്കുമ്പോൾ പനിയും വസൂരിയും വന്നുപോൽ. ഇങ്ങനെ ഇരിക്കുമ്പോൾ പനിയും വസൂരിയും വന്നുപോൽ. ഒറ്റപ്പെട്ട വീട്ടിലായി പോൽ വാസം. ഒറ്റപ്പെട്ട വീട്ടിലായി പോൽ വാസം. അസഹ്യം രോഗാക്രാന്തൻ പായ വിട്ടെഴുന്നേറ്റിട്ടലറി നടന്നുപോൽ. ആ നാട്ടിൽ ഇപ്പോഴും കേൾക്കുന്നു നാം ഇരുട്ടത്തലർച്ചയും അട്ടഹാസവും ദൂരെ. അസഹ്യം രോഗാക്രാന്തൻ പായ വിട്ടെഴുന്നേറ്റിട്ട് അലറി നടന്നുപോൽ ആ നാട്ടിൻ പുറത്താകെ. ഇപ്പോഴും കേൾക്കുന്നു നാം ഇരുട്ടത്തലർച്ചയും അട്ടഹാസവും ദൂരെ. അരങ്ങിലെ അഭിനയത്തിന്റെ ഭാഗമായ അട്ടഹാസം, അലർച്ച, വിശപ്പ്, അങ്ങനെ ഒരുപാട് ഘടകങ്ങളെ അഭിനയത്തെ ലോകാനുഭവത്തിലേക്ക് പകർത്തി അതിനെ കാവ്യാനുഭവമാക്കി മാറ്റുകയാണ്. അപ്പൊ അരങ്ങിലെ ഒരു അഭിനയാനുഭവത്തെയും അഭിനേതാവിന്റെ ജീവിതാനുഭവത്തെയും ലോകാനുഭവത്തെയും കൂടി കൂട്ടിക്കലർത്തി ക്ഷീരനീരന്യായേന സംയോജിപ്പിച്ച് ഒരു വലിയ കാവ്യ അനുഭവം സൃഷ്ടിക്കുകയാണ്. കഥകളിയും കവിതയും ഒരുപോലെ ആത്മാവിന്റെ മാതൃഭാഷയായ ഒരു മഹാകവി. ഞാനിതൊരാമുഖമായി പറഞ്ഞു എന്നേ ഉള്ളൂ. നമുക്ക് പലപ്പോഴും അഭിനയം ഏതാണ്, അനുഭവം ഏതാണ് എന്ന് തിരിച്ചറിയാൻ കഴിയുകയില്ല. കാവ്യത്തിലായാലും അരങ്ങത്തായാലും.
അത് പലപ്പോഴും ബുദ്ധിമുട്ടാവും. ഇപ്പൊ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ, നമ്മുടെ പ്രിയജനം മരിക്കുന്നു, നമുക്ക് വലിയ ദുഃഖമുണ്ടാകും. പക്ഷെ കാലക്രമേണ ആ ദുഃഖം ഇല്ലാതെയാകും. പിന്നീട് ആ വിയോഗം ഓർക്കുമ്പോൾ ആ വിയോഗ സമയത്ത് അനുഭവപ്പെട്ട ദുഃഖം നമുക്ക് ഇല്ലാതെയാകും. കാലക്രമേണ അത് ശമിക്കുന്നു. പിന്നെ അതൊരു സ്മരണ മാത്രമാകും. പക്ഷെ അരങ്ങത്തൊരു കഥാപാത്രത്തിന്റെ മരണം അങ്ങനെയല്ല. അതെപ്പോൾ കണ്ടാലും നമുക്കതേപോലെ ദുഃഖം ആവർത്തിക്കും. നമ്മുടെ സ്വന്തം അച്ഛന്റെ മരണം ഉണ്ടാക്കുന്ന ദുഃഖം കുറക്കാലം ശമിക്കുകയും കഴിയുമ്പോൾ ശമിക്കുകയും, വാൽമീകി രാമായണത്തിലെ ദശരഥന്റെ മരണരംഗം വായിക്കുമ്പോഴുണ്ടാകുന്ന ദുഃഖം എപ്പോഴതിലൂടെ കടന്നു പോകുന്നു അപ്പോഴൊക്കെ ആവർത്തിക്കുകയും ചെയ്യും. അപ്പൊ അത് നമ്മുടെ അനുഭവമല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ശാരീരിക പ്രതികരണം പോലും ഉണ്ടാകും. ദശരഥൻ കൈകേയിയോട് പറയുകയാണ്, നീ എന്തിനാണ് ദുഃഖിക്കുന്നത്, എന്താണ് നിന്റെ ആവശ്യം? ഞാൻ നിനക്ക് വേണ്ടി വധ്യനെ അവധ്യനാക്കാം, അവധ്യനെ വധ്യനാക്കാം. ആ പ്രസ്താവന കൊണ്ട് തന്നെ അദ്ദേഹം ഒരു ഭരണാധികാരിയായി രാജാവായി ഇരിക്കാൻ യോഗ്യനല്ല എന്ന് തെളിയിക്കുകയാണ്. നീതിബോധത്തിന്റെ കണിക പോലും അദ്ദേഹത്തിൽ ഇല്ല എന്ന് തെളിയിക്കുകയാണ്. വെറും കാമചാരിയായ സ്ത്രീലമ്പടനായ സ്ത്രീജിതനായ മനുഷ്യൻ. പക്ഷേ അതിനേക്കാൾ വലിയൊരു സ്വാർത്ഥത മുൻനിർത്തിക്കൊണ്ട് രാമനെ കാട്ടിലേക്ക് അയക്കണം എന്ന് പറയുമ്പോൾ അതേ നിമിഷത്തിൽ കൈകേയിയെ കുറിച്ച് ദശരഥൻ പറയുകയാണ്, നീ മൃത്യുവെന്നറിഞ്ഞീല, നിന്നോടൊത്ത് രമിക്ക ഞാൻ, കയ്യാൽ കളാഹിയ ബാലൻ പോലെ ഞാൻ തൊട്ടു നിന്നെയും. നീ മൃത്യുവെന്നറിഞ്ഞീല, നിന്നോടൊത്ത് രമിക്ക ഞാൻ, കയ്യാൽ കളാഹിയ ബാലൻ പോലെ ഞാൻ തൊട്ടു നിന്നെയും. കൈകേയിയുടെ അടുത്തെ അടുത്ത് നിന്ന് കൗസല്യയുടെ അടുത്തേക്ക് കൊണ്ടുപോകാൻ ആവശ്യപ്പെടുകയാണ് ദശരഥൻ. കൗസല്യയോട് പറയുന്നു, കൗസല്യെ തൊടുകെന്നെ നീ. വലിയ ഒരു ദീപസ്തംഭത്തിലെ തിരികൾ അണഞ്ഞണഞ്ഞു പോകുന്നത് പോലെ ഓരോ ഇന്ദ്രിയങ്ങളും അണഞ്ഞണഞ്ഞ് കെട്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ദുഃഖത്തിന്റെ കൊടുങ്കാറ്റ് ഓരോ ഇന്ദ്രിയങ്ങളുടെയും ജ്വാലകളെ അണച്ചണച്ചണച്ചു വരികയാണ്. ദശരഥൻ ധർമ്മപത്നിയായ കൗസല്യോട് പറയുന്നു, കൗസല്യയെ തൊടുകെന്നെ നീ. അങ്ങനെ ഓരോ അണുവിലെയും ജീവൻ ദുഃഖത്താൽ കെടുത്തപ്പെട്ട് അങ്ങനെ ദുഃഖിച്ച് മരിക്കുന്ന ദശരഥന്റെ അവസ്ഥ നമ്മുടെ അനുഭവമല്ല എന്ന് പറയാൻ പറ്റുമോ? അത് നമ്മുടെ അനുഭവമല്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അതും നമ്മുടെ അനുഭവം തന്നെയാണ്. അത് നമ്മുടെ മാത്രം അനുഭവമല്ല എന്നേ ഉള്ളൂ. അത് സാർവലൗകിക അനുഭവമാണ്. അതുകൊണ്ടാണത് ആവർത്തിക്കുന്നത്. ആ എപ്പോൾ നമ്മൾ അതിലൂടെ കടന്നു പോകുമ്പോഴും ആ വേദന ആവർത്തിക്കുന്നത്. കഥകളിയെക്കുറിച്ച് അതിൻ്റെ സാങ്കേതിക വശങ്ങളെക്കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാത്ത എനിക്കും കഥകളി കണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ചില നിമിഷങ്ങൾ, കാരണം ആ കഥകളി ആവശ്യപ്പെടുന്ന ഒരു സാംസ്കാരിക പശ്ചാത്തലം മനസ്സിലുള്ളത് കൊണ്ടായിരിക്കണം, ചില നിമിഷങ്ങൾ ഭയങ്കരമായിട്ട് അനുഭവപ്പെടാറുണ്ട്, തകർന്നു പോകാറുണ്ട്.